അടുക്കളയിലെല്ലാം നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. രാവിലെ പരിപാടിയാണ്. പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വെച്ചു. ഇത് മനുഷ്യരുടെ ചോറ് തിളപ്പിച്ച് വെച്ചു. അപ്പമാണ് അപ്പം. ഇതിപ്പം രണ്ടെന്നുണ്ടാക്കി. അപ്പം കിഴങ്ങ് കറി. മറ്റേ തമിഴ്നാട്ടിലെ അനിയത്തി പോയി. രാവിലെ 6:10 ബസ്സിന് പോയി. വീണ്ടും ഞങ്ങളായി. അവൾക്ക് കാപ്പി കൊടുത്തില്ല. അവൾ പല്ല് തേച്ചിട്ട് അവിടെ കിടക്കുവാണ്. ഞാൻ അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് കിഴങ്ങ് കറിയും കൂട്ടി കൊടുക്കണം. കറി റെഡിയായി. അപ്പോൾ പാല് മേടിക്കാൻ പോയപ്പോൾ പാല് കൊണ്ടുവന്ന് ചായ ഉണ്ടാക്കിയിട്ട് ചായ കൊടുക്കണം. ഇച്ചിരി പാലിരിപ്പുണ്ട്, അത് തികയില്ല. അതുകൊണ്ട് ഞാൻ ഒരു കവറ് വാങ്ങിക്കാൻ പറഞ്ഞു. അടി മൊരിയുന്നില്ല. അരിയുടെയെന്ന് തോന്നണേ. ചില അരിക്ക് ഈ പശ പോലെയല്ലേ, അതുകൊണ്ട് നമ്മൾ അരി അരച്ച് വെച്ചാലും ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും. സോഫ്റ്റൊക്കെയാണ്. ലാസ്റ്റ് അപ്പയോണ്ട് ഉള്ള മുഴുവൻ ഒഴിച്ചു. ഒരപ്പം തിന്നാണവർക്ക് അമ്മയാണെങ്കിൽ ആ ഏറ്റവും ചെറിയ അപ്പം എടുത്തുകൊണ്ട് തിന്നു അല്ലേ അമ്മേ? അമ്മയാണെങ്കിൽ ഏറ്റവും ചെറിയ അപ്പം എടുത്തുകൊണ്ട് തിന്നു അല്ലേ? ഓർമ്മ എവിടെയെങ്കിലും ആവുമോ? ഇവിടെ നിന്ന് ലൂസ് ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചാൽ മതിയോ?
ആ, ഇല്ല.
അല്ലെങ്കിൽ ഇവിടെ ഇല്ലേ പൊട്ടിച്ചിട്ട് ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കില്ല.
നല്ല മതി.
ബാക്കി ഇവിടെ ഇച്ചിരി ചക്കിട്ട് കൊടുക്കണ്ടോ, ഇങ്ങനെ ഇരുന്നോളൂ അല്ലേ? ബാക്കി കഴുത്ത് ലൂസായതുകൊണ്ടാ.
ആ.
അപ്പം ലാസ്റ്റ് പാലുള്ളത് അടുപ്പത്ത് വെക്കാം. കൊണ്ടുവരുമ്പോൾ ബാക്കി ഒഴിക്കാം.
ആ പാല് വേണ്ടി വന്നു. പാല് കൊണ്ടുവരാമോ? ബാക്കി ദിവസം മേടിക്കാൻ പറഞ്ഞു.
50 രൂപ മേടിക്കാൻ മതി, 50 രൂപ മേടിക്കാൻ. തേങ്ങ പാൽ ചായ മേടിക്കാൻ പറ, വേറെ മേടിക്കാൻ വേറില്ല, വേറെ ഇല്ല.
വേറെ വേണ്ടുണ്ടായിരുന്നല്ലോ. അതല്ല ചോദിച്ചേ,
ആ ഞാൻ പറഞ്ഞു പറഞ്ഞേ.
തേങ്ങയും പാലും വേറെ എന്നാ?
പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ അത് പറഞ്ഞത് എനിക്ക് ആക്കട്ടെ, നീ ഓരോ പോലെ ഫ്രിഡ്ജ് വെച്ചേട്ടാ.
പാല് തേങ്ങ
നിങ്ങളോട് പറഞ്ഞു, ഞാൻ അവിടെ ഓർഡർ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 10 പൈസ മേടിക്കാൻ പറഞ്ഞത്. ആലോചിച്ച് രസമുള്ള അത്ര.
പാലൊഴിച്ചു, ചായപ്പൊടി ഇട്ടു. ചായ തിളയ്ക്കുന്നുള്ളൂ. ഇനി തന്നെ നടന്നോളും. Palm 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 palm. ഇരുന്നാണ് കാപ്പ് കുടിക്കണേ, നിന്നാണ് കുടിക്കണേ?
ഇരിക്കില്ല, ഇരിക്കരുത്. ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇങ്ങനെ നിരങ്ങിക്കൊണ്ട് പോകണം. വെറുതെ നിന്നതായിരുന്നത്.
അതിനൊരു കോഴിക്കാലിൻ്റെ കഷ്ണം കൊണ്ട് വെച്ചേക്കണ ഇതുണ്ട്. അത് അവള് കണ്ടില്ലേ പോലും.
ആ ഷീറ്റ് ഒന്ന് വിരിച്ചു തരാമോ? ഷീറ്റ്.
പോയിച്ചോ. ആമേശ്വരം ഇഷ്ടപ്പെടുന്നില്ല. ആ ബോളത്തെ മാത്രമേ വിരിച്ചാൽ മതി.
അല്ല ചേട്ടായി ഇന്ന് ഷീറ്റ് മാറ്റി തരാന്നൊക്കെ ഇന്നലെ പറഞ്ഞു.
വൈകുന്നേരം ആകുമ്പത്തെ മാറ്റിത്തരും. വൈകുന്നേരം ആകുമ്പത്തെ മാറ്റും.
ഷീറ്റ് മാറാന്ന്.
അതൊരു ചടങ്ങാ,
ആ പുള്ളീനെ പറഞ്ഞു പോരാ
നമ്മൾ മാറ്റണ പോലെ അല്ലല്ലോ. കുഴി പോലെയാണ്, കുഴി പോലെ ഇരിക്കണം കേട്ടോ. ഈ ഉണങ്ങിയപ്പോൾ അങ്ങനെ വന്നായിരിക്കും അല്ലേ?
നിന്നിട്ടുണ്ടെന്ന് അവിടെ.
ഉച്ചക്കത്തേക്ക് കറി ഉണ്ടാക്കാനായിട്ട് ചക്കക്കുരു വേവിക്കാൻ പറ്റിയിരുന്ന മുഴുവൻ വേണ്ട. അമ്മ ചക്കക്കുരു ഒരുക്കിയപ്പോഴേ കുറേ അങ്ങ് ഒരുക്കി.
ബാക്കി നമുക്ക് നാളെ കറി വയ്ക്കാം. അതിലേക്ക് മാങ്ങ, ചെമ്മീൻ മേടിച്ചു വന്നിട്ടുണ്ട്. ചെമ്മീൻ നമുക്ക് വറുത്തെടുക്കാം. പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചെമ്മീനുണ്ടല്ലോ, നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് കഴുകണം. കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അയ്യോ, മുള്ള് കുത്തിക്കയറി എൻ്റെ തലയിലെ മുള്ളില്ലേ, ജീവൻ പോയി. വെള്ളം പറ്റട്ടെ. വേറെ ഒന്നേ നോക്കട്ടെ. ഉണങ്ങി ഉണങ്ങി വരുന്നുള്ളൂ. നല്ലപോലെ കഴുകിയത് കൊണ്ട് വെള്ളം അതിനെ കുടിച്ചില്ലേ, വെള്ളം കുടിച്ചത് കൊണ്ട് ഇച്ചിരി സമയമാവും. ചക്കക്കുരു മാങ്ങയും ചെമ്മീനും എല്ലാം കൂടെ തിളച്ച് നല്ല ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. എൻ്റെ ഫേവറേറ്റാണ് അല്ലേ ചക്കക്കുരു? മാളുവിന് ഭയങ്കര ഇഷ്ടം. മാളുവിൻ്റെ ഫേവറേറ്റ് ചക്കക്കുരു മാങ്ങയും കറിയും മാങ്ങാച്ചാറും. അരപ്പ്.
ഇത് ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ, ഉണക്കമീനുണ്ടല്ലോ. ആണോ? ഞാൻ വന്നു. ആ, അമ്മ നോക്കാന്നേ. ചക്കക്കുരുക്കറി തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാം. അമ്മ പാവയ്ക്ക് അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അയ്യോ, നിനക്ക് ചോറിനിട്ട് വാ. പാത്രം ചൂടായിട്ടുണ്ട്. വെള്ളം എടു. ചക്കക്കുരുക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. വെള്ളം ഉണ്ടായിരുന്നു പാത്രത്തിൽ. നിക്കേ, ആരുടെങ്കിലും തല കണ്ട അവള് തുടങ്ങുമല്ലേ അങ്ങോട്ട്. എന്താ? കുറച്ച് മുളക് പൊടി, അതിലേക്ക് ഒഴിച്ചു. ചക്കക്കുരുക്കറി റെഡിയായി. അമ്മ എടുത്ത് കൂട്ടി വെക്കും ചക്കക്കുരുക്കറി കൊള്ളാമോ. ഇനി നമുക്ക് പാവയ്ക്ക തോരൻ ഉണ്ടാക്കാം. എനിക്ക് വിശക്കുന്നുണ്ട്. മീനും കൂടെ വറക്കണം. ഏ ആ. മീനും കൂടെ വറക്കണം. പാവയ്ക്കകത്ത് കുറച്ച് അധികം കടുകിടണം. എനിക്കത് കടുകിങ്ങനെ ഇറക്കാൻ ഇഷ്ടം. മാള് എന്തിനാ ഇത്രമാത്രം കടുക് ഇടണമെന്ന് ചോദിക്കാം. പാവയ്ക്ക, സവോള, പച്ചമുളക്, കരിവേപ്പില, ഉപ്പ് എല്ലാം കൂടെ അതിനകത്ത് ഇട്ടു.
പുളിയുള്ള കറിക്ക് തേങ്ങ ഇച്ചിരി കൂടുതൽ ചേർക്കണം. ഇത്തിരി ഉപ്പും കൂടെ ചേർത്തേക്കാം. ഇത്ര സാധനമില്ല, പാവയ്ക്ക ആയതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ ചേർക്കണം. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ.
എന്താണ് ഇത്ര തേങ്ങ?
അതാ മാങ്ങാ ചമ്മന്തി ഇതിനകത്തേക്ക് ഇടാമേ.
ഉം.
തട്ടിപ്പൊത്തിക്കുക. അത് മതി അല്ലേ?
ഉം. ഉം.
ചെമ്മീൻ ഉള്ളി
അതെ. ഉം.
തീ കുറച്ച് വയ്ക്കുക. ഒന്ന് കാണിച്ചു തരാം, ഇങ്ങോട്ട് കാണിച്ചു തരേ, ഇങ്ങോട്ട് കാണിച്ചു തരേ. ഉണ്ടോ ചമ്മന്തി? ഇത് മാങ്ങയും ചെമ്മീനുമുള്ള ചമ്മന്തി. മീൻ വറുക്കാൻ എണ്ണ ചൂടായിട്ടുണ്ട്. കഴുകി വാരി മുളകും തിരുമ്മി മഞ്ഞപ്പൊടിയും തിരുമ്മി ഇതുണ്ടോ അതിൻ്റെ തൊലിയില്ലേ, അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ചുമ്മാ പണ്ടൊക്കെ ചുട്ട് കഴിക്കുമായിരുന്നു. ഉള്ളത് മുഴുവൻ ഞാനങ്ങ് ഒഴുക്കിയെടുത്തേ. വറുത്ത് വെച്ചേക്കുവാണെങ്കിൽ പാത്രത്തിൽ ഇട്ട് അടച്ച് വെച്ചിരുന്നാൽ മതിയല്ലോ, പിന്നെ എപ്പോഴും വറക്കണ്ടല്ലോ, പണിയോട് പണിയല്ലെങ്കിൽ. കൊലമുണ്ടാക്കി. ജാനിക്കുട്ടി ഇറങ്ങി വന്നില്ലല്ലോന്നാ തോന്നുന്നത്. അല്ലാണോ? ടേസ്റ്റ് ഉണ്ട്. ഇത് തന്നെ കഞ്ഞി കഴിക്കാറുണ്ട്. കുഞ്ഞാണെങ്കിൽ ഒരു ഉണക്കമീൻ കഷ്ണം ഇരിപ്പുണ്ട്, അത് കൂട്ടും.
നമ്മുടെ പാവയ്ക്കാത്തോരൻ എങ്ങനെയായി നോക്കാം. പാവയ്ക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക ഇഷ്ടമുള്ളവരില്ലേ, പാവയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ളവർ ഇതിങ്ങനെ ഒന്ന് വാടിയാൽ മതി. ഏതായാലും കുറച്ച് സമയം കൂടെ ഇട്ടിരിക്കട്ടെ. പാവയ്ക്ക തോരനും ചക്കക്കുരു കറിയും ചെമ്മീൻ ചമ്മന്തി, മീൻ വറുത്തത്, പച്ചമീൻ വറുത്തത് ഇരിക്കാനുണ്ട്, ഉണക്കമീൻ വറുത്തത്. ഇത് മതിയില്ലേ കറി? ഇത് കൊള്ളും. എന്തുണ്ടാക്കാനാ?